നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മെഗാസ്റ്റാർ mammoottyയുടെ സിനിമാ കരിയറിലും വ്യക്തി ജീവിതത്തിലും എന്നും താങ്ങും തണലുമായി ഇപ്പോഴും ഒപ്പമുള്ളത് ഭാര്യ സുൽഫത്ത് തന്നെയാണ്. സുലു എന്നാണ് mammootty സുൽഫത്തിനെ വിളിക്കുന്നത്. ഇരുവരും നല്ല സുഹൃത്തുക്കൾ കൂടിയാണ്. സുറുമിയും ദുൽഖർ സൽമാനുമാണ് mammoottyയുടെയും സുൽഫത്തിന്റെയും മക്കൾ. വിവാഹത്തിന് മുൻപ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നടൻ ചെയ്ത കഥാപാത്രങ്ങളൊന്നും അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നാൽ സുൽഫത്ത് ജീവിതത്തിലേക്ക് വന്ന ശേഷം mammoottyക്ക് സിനിമയിൽ തന്റെ രാശി ഉദിച്ചു. തങ്ങളുടെ യഥാർത്ഥ ഭാഗ്യം ഉമ്മച്ചിയാണെന്ന് ദുൽഖർ മുൻപ് പറഞ്ഞിട്ടുണ്ട്. mammootty എന്ന താരം പിന്നീട് എല്ലാവർക്കും മമ്മൂക്കയായി മാറി. വിവാഹശേഷം ഒരു നടനിൽ നിന്നും താരമായി മമ്മൂക്ക വളർന്നു. സിനിമകൾക്കൊപ്പം തന്നെ കുടുംബജീവിതവും നല്ല രീതിയിലാണ് mammootty കൊണ്ടുപോയത്. mammootty ഇല്ലാത്ത സമയത്ത് മക്കളുടെ കാര്യങ്ങൾ സുൽഫത്താണ് നോക്കിയത്. മക്കളുടെ പഠിത്തവും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ ഭാര്യ നോക്കി. പലപ്പോഴും മിക്ക സിനിമകളുടെയും സെറ്റുകളിലായിരിക്കും മമ്മൂക്ക ഉണ്ടാവുക. എന്നാൽ എപ്പോഴും ഇരുവരും തമ്മിൽ കോണ്ടാക്ട് ഉണ്ടായിരുന്നു എന്ന് മുൻപ് ദുൽഖർ സൽമാൻ പറഞ്ഞിട്ടുണ്ട്. ഏത് ലൊക്കേഷനുകളിലാണെങ്കിലും വീട്ടിലെ കാര്യങ്ങൾ ഫോണിൽ വിളിച്ച് മമ്മൂക്ക ഭാര്യയോട് തിരക്കും. ഇപ്പോഴും വാപ്പയ്ക്ക് ആ ശീലമുണ്ടെന്നും ദുൽഖർ പറഞ്ഞു. mammoottyയുടെ കുടുംബ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാകാറുണ്ട്. വലിയ ആഘോഷങ്ങളോ ആർപ്പുവിളികളോ ഒന്നുമില്ലാതെയാണ് ദുൽഖർ സൽമാൻ സിനിമയിലെത്തിയത്. സെക്കൻഡ് ഷോ എന്ന ചിത്രത്തിലൂടെയായിരുന്നു താരപുത്രന്റെ അരങ്ങേറ്റം. എന്നാൽ തന്റെ കഴിവുകൊണ്ട് മലയാളത്തിലെ മുൻനിര താരമാവാൻ ദുൽഖർ സൽമാന് സാധിച്ചിരുന്നു. നിലവിൽ പാൻ ഇന്ത്യൻ സ്റ്റാർഡമുള്ള താരമാണ് ദുൽഖർ സൽമാൻ. mammoottyയും ദുൽഖർ സൽമാനും ഒരുമിച്ചുള്ള ഒരു സിനിമയ്ക്കായി വലിയ പ്രതീക്ഷകളോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. എന്നാൽ mammoottyയുടെ പ്രിയപ്പെട്ട മകൾ സുറുമി mammoottyയുടെ മാത്രം ഒരു വിവരവുമില്ല. അഭിനയത്തിന്റെ ഏരിയയിലേക്കേ സുറുമി വന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിലും സുറുമിയില്ല. എവിടെയാണ് സുറുമി? എന്താണ് സുറുമി ചെയ്യുന്നത്? വർഷങ്ങൾക്ക് മുമ്പ് നൽകിയ ഒരു അഭിമുഖത്തിൽ സുറുമി തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവച്ചിരുന്നു. എന്തുകൊണ്ടാണ് അഭിനയ ലോകത്തേക്ക് വരാത്തത് എന്നും അന്ന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വാപ്പയും സഹോദരനും സിനിമാ ലോകത്ത് സജീവമാണ്. ചെറുപ്പം മുതലേ കാണുന്നതും കേൾക്കുന്നതും എല്ലാം സിനിമ മാത്രമാണ്. എന്നിട്ടും എന്തുകൊണ്ട് സിനിമയിലേക്ക് വന്നില്ല എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു സുറുമി. താല്പര്യക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ എനിക്ക് പേടിയായിരുന്നു. ക്യാമറയ്ക്ക് മുന്നിൽ എനിക്ക് ഷൈനസ് തോന്നും എന്നാണ് സുറുമി പറഞ്ഞത്. അതേസമയം സുറുമി അറിയപ്പെടുന്ന ചിത്രകാരിയാണ്. കഴിഞ്ഞ വർഷം പോലും സുറുമിയുടെ എക്സിബിഷൻ നടന്നിട്ടുണ്ട്. സുറുമി വരച്ച mammoottyയുടെ ഫോട്ടോയും വൈറലായിരുന്നു. ചെറുപ്പം മുതലേ എനിക്ക് വരകളോടായിരുന്നു താല്പര്യം. വാപ്പച്ചി ഒരിക്കലും ഇത് ചെയ്യണം അത് ചെയ്യണം എന്ന് നിർബന്ധിച്ചിട്ടില്ല. എന്താണോ ആഗ്രഹം അതിന് പ്രോത്സാഹിപ്പിച്ചിട്ടേയുള്ളൂ. വരയ്ക്കണം എന്ന് പറഞ്ഞപ്പോഴും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണ് ഫൈൻ ആർട്സ് പഠിച്ചത്. കല്യാണത്തിന് ശേഷം വരകളിൽ നിന്ന് ബ്രേക്ക് എടുത്തുവെങ്കിലും പിന്നീട് അതിലേക്ക് തന്നെ തിരിച്ചെത്തുകയായിരുന്നു. മണിപ്പാൽ ഹോസ്പിറ്റലിലെ ചീഫ് കാർഡിയാക് സർജൻ ആണ് സുറുമിയുടെ ഭർത്താവ് ഡോക്ടർ മുഹമ്മദ് റേഹൻ സയ്യിദ്. മദർഹുഡ് ഹോസ്പിറ്റലിന്റെ സ്ഥാപകൻ. രണ്ട് മക്കളാണ് സുറുമിക്കും സയ്യിദിനും. വിവാഹശേഷം അമേരിക്കയിലായിരുന്നു ഞങ്ങൾ. പിന്നീട് ഇന്ത്യയിലേക്ക് വന്നു. എനിക്ക് ഇവിടെയാണ് കൂടുതൽ ഇഷ്ടവും കംഫർട്ടും എന്നാണ് സുറുമി പറയുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
On metro matinee dot com.
metro matinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.